ഈശോയിൽ സ്നേഹമുള്ളവരെ, യൗസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. യൗസേപ്പിതാവേ പാലകനെ, അണയുന്നു നിൻ തിരുസവിധേ, തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. യൗസേപ്പിതാവിൻ്റെ എല്ലാവിധ മാധ്യസ്ഥ സഹായവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സഭയിൽ യൗസേപ്പിതാവിന് കൊടുക്കുന്ന ഭക്തിക്ക് പറയുന്ന പേരാണ് പ്രോട്ടോദൂളിയ. പ്രോട്ടോദൂളിയ, അതിൻ്റെ അർത്ഥം ആദ്യ വണക്കം എന്നാണ്. നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന അത് ആരാധനയാണല്ലോ. വിശുദ്ധർക്ക് ആരാധനയല്ല, വിശുദ്ധർക്ക് വണക്കമാണ്. ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ്. അതിന് പറയുന്ന ലാറ്റിൻ പദമാണ് ലാട്രിയ. ലാട്രിയ എന്നാണ് ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയ്ക്ക് പറയുന്ന ആ പദത്തിന് പേര്. ഇനി മറിയത്തിന് വണക്കമാണ്, പക്ഷെ മറിയത്തിനുള്ള വണക്കം അതിവണക്കമാണ്. അതിവണക്കം, അതിനുള്ള ലാറ്റിൻ പദം ഹൈപ്പർദൂളിയ. ഹൈപ്പർദൂളിയ. ഇനി വിശുദ്ധരിൽ മറ്റ് വിശുദ്ധന്മാരുണ്ടല്ലോ, അതിൽ ആദ്യ വണക്കം യൗസേപ്പിതാവിനാണ്. അതുകൊണ്ടാണ് യൗസേപ്പിതാവിനോടുള്ള വണക്കത്തിന് പ്രോട്ടോദൂളിയ, പ്രോട്ടോദൂളിയ എന്ന് പറയുന്നത്. മറ്റു വിശുദ്ധർക്കെല്ലാം വെറും ധൂളിയ മാത്രമാണ്, വണക്കം മാത്രമാണ്. ഇതാണ് സഭയിലുള്ള ഒരു പ്രത്യേകത. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആരെങ്കിലുമൊക്കെ കത്തോലിക്ക വിശ്വാസികളല്ലാത്തവര് നമ്മൾ വിശുദ്ധർക്ക് ആരാധനയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് പരിഹസിച്ചാൽ നമ്മൾ പറയണം, നമ്മൾ ആരാധനയല്ല കൊടുക്കുന്നത്, വിശുദ്ധർക്ക് വണക്കമാണ് കൊടുക്കുന്നത്. മറിയത്തിന് അതിവണക്കം, യൗസേപ്പിതാവിന് ആദ്യ വണക്കം, മറ്റു വിശുദ്ധർക്ക് സാധാ വണക്കം. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഗ്രേഡ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ദൈവത്തിന് മാത്രമാണ് ആരാധന കൊടുക്കുന്നത്. വിശുദ്ധർക്ക് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ആരാധന വിശുദ്ധർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം വിശുദ്ധര് ദൈവമല്ല, വിശുദ്ധര് മനുഷ്യരാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്ന് അത് മനസ്സിലാക്കണം. യൗസേപ്പിതാവിന് ആദ്യ വണക്കമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റു വിശുദ്ധരെക്കാൾ അധികമായിട്ട് യൗസേപ്പിതാവിനെ സ്നേഹിക്കണം. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ കാണിച്ചു തന്നത് അതാണ്. യൗസേപ്പിതാവിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്ന് നമുക്ക് കാണിച്ചു തന്നു. നമ്മളിന്ന് യൗസേപ്പിതാവിൻ്റെ തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ അത് 12-ാം പിയൂസ് പാപ്പയാണ് സഭയിൽ ആരംഭിച്ചത്. ഈ തിരുനാൾ, അതായത് മെയ് 1-ന് തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ 1955 ആരംഭിച്ചത്.
അപ്പോൾ തൊഴിലിന് വലിയ പ്രാധാന്യമുണ്ട്. ഉൽപ്പത്തി മുതൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ ദൈവം ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെ ആക്കി. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെ ആക്കി. അതായത് തുടക്കം മുതലേ, ഉൽപ്പത്തി മുതലേ തൊഴിലിന് പ്രാധാന്യമുണ്ട്, ഒരു ജോലി ചെയ്യുന്നതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് യൗസേപ്പ് പിതാവിനെ തൊഴിലാളികളുടെ മധ്യസ്ഥനായി നമ്മൾ വണങ്ങുമ്പോൾ അത് എത്രയോ സുന്ദരമാണ്, എത്രയോ അർത്ഥവത്താണ്. ഏത് തൊഴിലിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ നമുക്ക് സ്നേഹിക്കാം. ആ തൊഴിലുകളിൽ നമുക്ക് എക്സ്പേർട്ട് ആകാനായിട്ട് പരിശ്രമിക്കാം. നമ്മൾ നല്ല മനസ്സറിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ തൊഴിൽ തന്നെ നമ്മളെ ബഹുമാനിക്കും. ആ തൊഴിലിൽ നിന്ന് തന്നെ നമുക്ക് ആദരവും നമുക്ക് മഹത്വവും ബഹുമാനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവും. യൗസേപ്പ് പിതാവിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഒരു രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം, യൗസേപ്പ് പിതാവിന്റെ തൊഴിലിൽ എക്സ്പേർട്ടാണ്. നമ്മൾ ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടില്ലേ? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? ആ നാട്ടിൽ കുറെ തച്ചന്മാരുണ്ട്, പക്ഷെ ഈ തച്ചൻ അങ്ങനെയല്ല. ഈ തച്ചൻ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു തച്ചൻ യൗസേപ്പ് പിതാവ്. അതുകൊണ്ടായിരിക്കണമല്ലോ ആളുകൾ ആ തച്ചന്റെ മകനല്ലേ എന്ന് പറയുന്നത്. എത്രയോ തച്ചന്മാരുണ്ട്. അപ്പോ അതില് വളരെ മികവുറ്റ തച്ചൻ. അതുകൊണ്ടായിരിക്കാം ആളുകൾ തന്നെ അങ്ങനെ പറയാൻ തുടങ്ങിയത്, ഇവൻ ആ തച്ചന്റെ മകനല്ലേ, തച്ചന്റെ മകനല്ലേ. ഞാനിങ്ങനെ എല്ലാ സുവിശേഷവും ഇങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ നമ്മുടെ മത്തായിയുടെ സുവിശേഷമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അത് 13-ാം അധ്യായം 55-ാമത്തെ വാക്യമാണ്, ഇവൻ ആ തച്ചന്റെ മകനല്ലേ. ഇനി ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 22-ാം വാക്യത്തില് പറയുന്നത്, അവിടെ തച്ചൻ എന്ന് പറയുന്നില്ല, ഇവൻ ജോസഫിന്റെ മകനല്ലേ, ജോസഫിന്റെ മകനല്ലേ. ഇപ്പൊ നമ്മൾ ജോസഫ് എന്ന് പറഞ്ഞ പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ പറയുന്നത് മരപ്പണിക്കാരൻ. അല്ല, പേര് പോലും ഒരു പണി ചെയ്യുന്നയാളുടെ പേരായി മാറി. ഇല്ല, പണി ചെയ്യുന്ന ഒരാളുടെ പേര്, അധ്വാനിക്കുന്ന ഒരാളുടെ പേര്. അപ്പൊ അതുകൊണ്ട് ലൂക്ക പറയുന്നത് ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്നാ പറയാം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 42-ാം വാക്യത്തിൽ ഇവൻ ജോസഫിന്റെ മകനായ യേശുവല്ലേ എന്നാ പറയാം. ഞാനിങ്ങനെ സുവിശേഷങ്ങൾ രചിക്കപ്പെട്ട കാലയളവൊക്കെ നോക്കി. അപ്പം യോഹന്നാൻ സുവിശേഷമാണ് ഏറ്റവും ലാസ്റ്റ്, സുവിശേഷങ്ങളിൽ ഏറ്റവും ലാസ്റ്റ് എഴുതപ്പെട്ടത്. AD 95 യോഹന്നാന്റെ സുവിശേഷം എഴുതപ്പെട്ടത്.
എന്നാൽ അതിനു മുൻപ് മത്തായിയുടെ സുവിശേഷമാണ്. അത് 75-നും AD 75-നും 90-നും ഇടയിലാണ് മത്തായിയുടെ സുവിശേഷം എഴുതപ്പെട്ടത്. ഇനി ലൂക്കായുടെ സുവിശേഷം എഴുതപ്പെട്ടതോ 70-കളിലാണ്. AD 70-ലാണ് ലൂക്കായുടെ സുവിശേഷം എഴുതപ്പെട്ടത്. ആദ്യം എഴുതപ്പെട്ട സുവിശേഷം തിയോളജി പഠിക്കുന്ന ചിലപ്പോൾ സിസ്റ്റേഴ്സൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും, ആദ്യം എഴുതപ്പെട്ട സുവിശേഷം മർക്കോസിന്റെ സുവിശേഷമാണ്. മർക്കോസിന്റെ സുവിശേഷം AD 65-നും 70-നും ഇടയ്ക്കാണ് എഴുതപ്പെട്ടത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം ജോസഫിന്റെ മകനല്ലേ അല്ലെങ്കിൽ തച്ചന്റെ മകനല്ലേ എന്നല്ല പറയുന്നത്. അത് നമ്മൾ ചിന്തിക്കേണ്ട, നമ്മളിന്ന് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 3-ാം വാക്യം അതിപ്രകാരമാണ് പറയുന്നത്: ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ എന്നാ പറയുക. അവിടെ ജോസഫും ഇല്ല, തച്ചനുമില്ല. അങ്ങനെ നേരിട്ട് പറയാണ്, ഇവൻ ആ മരപ്പണിക്കാരനല്ലേ, ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ മകനും സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ. ഏറ്റവും ആദ്യം എഴുതപ്പെട്ട സുവിശേഷം മർക്കോസിന്റെ സുവിശേഷമാണ്. മർക്കോസ് സുവിശേഷം എഴുതിയപ്പോ ഇവനാ മരപ്പണിക്കാരനല്ലേ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പഠിക്കുമ്പോഴും മറ്റ് സുവിശേഷകര്, പ്രത്യേകിച്ച് മത്തായി സുവിശേഷകനും ലൂക്കാ സുവിശേഷകനും അവരുടെ സുവിശേഷം എഴുതാൻ വേണ്ടി മർക്കോസിന്റെ സുവിശേഷം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ മരപ്പണിക്കാരനല്ലേ എന്ന് ആദ്യം എഴുതപ്പെട്ടത് അവർ കുറച്ചുകൂടി ഒരു വിശേഷണം ചേർത്ത് വെച്ചു. തച്ചന്റെ മകനല്ലേ, ജോസഫിന്റെ മകനല്ലേ എന്നൊക്കെ ചേർത്ത് വെച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യം പറയപ്പെട്ടത് മരപ്പണിക്കാരനല്ലേ എന്നാണ്. നമ്മളിപ്പോ ഒരു കാര്യം ആദ്യം കേൾക്കുമ്പോൾ ചിലപ്പോ ഒരു സെന്റൻസേ ഉണ്ടാവുള്ളൂ. രണ്ടാമതും മൂന്നാമതൊക്കെ പറയുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ പോയപ്പോ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവിടെ നിന്നപ്പോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ആടി. ഇതൊരു സിമ്പിൾ ലോജിക്കൽ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോ മത്തായിയും ലൂക്കായും, പ്രത്യേകിച്ച് മത്തായിയും ലൂക്കായും മർക്കോസിന്റെ സുവിശേഷം ഉപയോഗിച്ചിട്ടുണ്ട് അവരുടെ സുവിശേഷം രചിക്കാൻ. അപ്പോ അവര് ഈ തച്ചന്റെ മകനല്ലേ, ജോസഫിന്റെ മകനല്ലേ എന്നൊക്കെ അവർ കൂട്ടിച്ചേർത്തതാണ്. യഥാർത്ഥത്തിൽ ഈശോ അപ്പന്റെ പേരിൽ, ആ തച്ചന്റെ പേരിൽ മാത്രം അറിയപ്പെടേണ്ട വിധത്തിൽ മരപ്പണി പഠിക്കാത്തയാളല്ല. ഈശോ മരപ്പണി പഠിച്ചു. അവന് നാട്ടിലൊരു പേരുണ്ടായി. ഈശോയ്ക്ക് മരപ്പണിക്കാരൻ എന്ന് പറയത്തക്ക വിധത്തിൽ ഈശോയ്ക്ക് പേരുണ്ടായിരുന്നു. ആ പേര് ആരുണ്ടാക്കി കൊടുത്തതാണ്?
ഈശോയ്ക്ക് മരപ്പണിക്കാരൻ അല്ലേ എന്ന് നാട്ടുകാർ വിളിക്കത്തക്ക വിധത്തിൽ ആ പേര് ആരുണ്ടാക്കി കൊടുത്തതാണ്? അത് യൗസേപ്പിതാവ് ഉണ്ടാക്കി കൊടുത്തതാണ്. അതായത് ഇനി എൻ്റെ മകൻ എൻ്റെ പേരിൽ അറിയപ്പെടേണ്ടവനല്ല, ഞാൻ അധ്വാനിക്കുന്നത് കൊണ്ട് എൻ്റെ പൈസ കൊണ്ട് ജീവിക്കേണ്ടവനല്ല, അവന് സ്വന്തമായിട്ടൊരു പേരുണ്ടാകണം, അവന് സ്വന്തം നിലയിൽ അവൻ അറിയപ്പെടണം. അങ്ങനെയെങ്കിൽ നാട്ടുകാര് മരപ്പണിക്കാരൻ എന്ന് വിളിക്കത്തക്ക വിധത്തിൽ ഈശോയെ മരപ്പണി പഠിപ്പിച്ചതാരാണ്? തൻ്റെ മകൻ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം ജീവിക്കാൻ പറ്റിയ വിധത്തിൽ മരപ്പണി പഠിപ്പിച്ച് കൊടുത്തത് യൗസേപ്പിതാവാണ്. അപ്പം യൗസേപ്പിതാവ് തൻ്റെ ജോലിയിൽ എക്സ്പേർട്ട് മാത്രമല്ല, പഠിപ്പിക്കാനും മിടുക്കനാണ്, പണി പഠിപ്പിക്കാനും മിടുക്കനാണ്. അതാണ് യൗസേപ്പിതാവിൻ്റെ ഒരു പ്രധാന ക്വാളിറ്റി. നമ്മളിത് പല രീതിയിൽ നമുക്ക് വിചിന്തനം ചെയ്യാൻ സാധിക്കും. നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, മക്കളെ വളർത്തണം, മക്കൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയ വിധത്തിൽ അവരെ ഒരു ജീവിത വഴിയിൽ എത്തിക്കണം. അത് അപ്പനും അമ്മയുടെയും കടമയാണ്. അത് യൗസേപ്പിതാവ് ചെയ്തു. ഇന്ന് തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പിതാവിന്റെ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു മാതൃക അതാണ്. യൗസേപ്പിതാവ് പണി പഠിപ്പിച്ചു. ഇനി യൗസേപ്പിതാവിന്റെ മറ്റൊരു ക്വാളിറ്റി കൂടി നമ്മൾ ഒന്ന് പെട്ടെന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ പറയുമ്പോഴും അത് മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായമാണ്, 14-ാമത്തെ വാക്യം. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഇത് ഹേറോദേസ് പുറകെ വരികയാണ് ഈശോയെ കൊല്ലാൻ വേണ്ടി. ഈശോയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ നാട്ടിലുള്ള 2 വയസ്സിന് താഴെയുള്ള എല്ലാ മക്കളെയും കൊന്നുകളഞ്ഞത്. അപ്പൊ അവര് പ്രാണരക്ഷാർത്ഥം കുഞ്ഞിനെയും എടുത്തോണ്ട് അമ്മയായ മറിയത്തെയും എടുത്തോണ്ട് യൗസേപ്പിതാവ് പോവുകയാണ്. ഞാൻ വിചാരിക്കുകയാണ് യൗസേപ്പിതാവ് ഒരിക്കലും മാതാവിനോട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ടാകില്ല. വാ എടുത്ത് ഓടിക്കോ, ദേ ഇപ്പോ ഹെറോദേസ് വരും എന്ന് പറഞ്ഞ് മറിയത്തെയും കുഞ്ഞിനെയും അവരെയും കൂടി ടെൻഷനാക്കുന്ന ഒരു കാര്യം യൗസേപ്പിതാവ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കും. നമ്മളെങ്ങനെയാണ് ഒരു പ്രശ്നം ഉണ്ടായാൽ അതെല്ലാം കൂടി അങ്ങ് പറഞ്ഞ് കുടുംബത്തിലാകെ പ്രശ്നമാക്കിയെടുക്കും. നമുക്ക് ഒറ്റയ്ക്കും സമചിത്തതയോടുകൂടെ അത് ഏറ്റെടുത്ത് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? യൗസേപ്പിതാവ് നല്ലൊരു മരപ്പണിക്കാരനായി മാറിയെങ്കിൽ യൗസേപ്പിതാവ് റിസ്ക് ഏറ്റെടുക്കാൻ പറ്റിയ വിധത്തിൽ നല്ല മനക്കട്ടി ഉണ്ടായിരുന്ന ഒരാളാണ്, നല്ല മനോബലം ഉണ്ടായിരുന്നയാളാണ്. ഈ മനോബലമാണ് ഈശോ പോലും പഠിച്ചത്. ഈശോ പോലും പഠിച്ച് ഗെത്സെമൻ തോട്ടത്തിൽ ഹൃദയം പൊട്ടി മരിക്കേണ്ടിയിരുന്ന ഈശോ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും നല്ല മനസ്ഥൈര്യത്തോടുകൂടെ ആ ഒരു സിറ്റുവേഷൻ കടന്നുപോയത് അത് യൗസേപ്പിതാവിന്റെ മാതൃകയാണ്. നമുക്കതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഉറക്കമില്ല, രാത്രി ഉറക്കമില്ല, ചില പ്രശ്നങ്ങൾ താങ്ങാൻ പറ്റുന്നില്ല, പ്രശ്നങ്ങൾ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടലും അസ്വസ്ഥതകളും, ചിലവരെ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം യൗസേപ്പിതാവിൻ്റെ മനസ്ഥൈര്യം നല്ലൊരു മാതൃകയാണ്. നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവര് ഗെത്സമൻ തോട്ടത്തിലുള്ള ഈശോയുടെ അവസ്ഥയെയും ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന യൗസേപ്പിതാവിൻ്റെ അവസ്ഥയും ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമുക്ക് പ്രശ്നങ്ങൾ നല്ല വിജയപൂർവ്വം തരണം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കതുകൊണ്ട് ഈ ദിവസം യൗസേപ്പിതാവിൻ്റെ ഈ രണ്ട് ക്വാളിറ്റികൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ്യം നമുക്കുണ്ടാകട്ടെ. യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് പാപ്പയാണ് യൗസേപ്പിതാവിനെ ഇത്രയധികം സഭയിൽ ഈ അവസാന നാളുകളിൽ ഹൈലൈറ്റ് ചെയ്ത്. യഥാർത്ഥത്തിൽ മെയ് 1-നാണ് 2013 അദ്ദേഹം സ്ഥാനമേറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ, മാർച്ച് മാസത്തിലാണ് സ്ഥാനമേറ്റെടുക്കുന്നത്. 2013 മെയ് മാസം 1-ാം തീയതിയാണ് പരിശുദ്ധ കുർബാനയിൽ യൗസേപ്പിതാവിൻ്റെ പേര് വളരെ പ്രത്യേകമായി പറയണമെന്ന് പറഞ്ഞ് അതൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. നമുക്ക് പാപ്പായെ ഓർത്ത് നന്ദി പറയാം. ഞങ്ങൾക്ക് ഇത്രയും ഉറങ്ങുന്ന യൗസേപ്പിതാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നത് ഫ്രാൻസിസ് പാപ്പായല്ലേ. അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവിനെ ഇത്ര ഹൈലൈറ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം ഫ്രാൻസിസ് പാപ്പയ്ക്ക് നല്ല സുന്ദരമായ നല്ല മരണം ലഭിച്ചത്. നമുക്കതിനു വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. ഈ പരിശുദ്ധ ബലിയർപ്പണം അനുഗ്രഹമാകട്ടെ. ഈ പെസഹ കാലം അനുഗ്രഹമാകട്ടെ. ആമേൻ.